Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള ഒരു കറിയും പിന്നെ നമ്മുടെ ഓട്ടടയും ഒക്കെ ആണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് കറി വെക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇന്ന് അമ്മിമലക്കാണ് കേട്ടോ തേങ്ങ അരച്ചെടുക്കുന്നത്. കുറച്ചായിട്ടുണ്ട് ഈ അമ്മിമല അരയ്ക്കലും അരി ഇടിക്കലും ഒക്കെ. അപ്പോൾ ആ പഴയ ഒരു രീതിയിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലേക്ക് കയറിയതാണ്. ഒരു 3 മണിയായപ്പോൾ തന്നെ ഞാൻ പുട്ടിനുള്ള അരിയൊക്കെ വെള്ളത്തിലിടുകയാണ് കേട്ടോ. അപ്പോൾ 3 കിലോ റേഷൻ കടയിലെ ആ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പച്ചരി പാകത്തിനുള്ളത് കൂടി ഇടുന്നത്. നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള ചാമ്പക്ക മരത്തുമ്മൽ ഇഷ്ടംപോലെ ചാമ്പക്ക ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ കുട്ടികൾ, അപ്പോൾ നമ്മളെ ബേബിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ വന്ന് കമ്പൊക്കെ എടുത്ത് ഒടിച്ച് ചാമ്പക്ക തിന്നലും കൊണ്ടുപോകലൊക്കെയാണ്. അപ്പോൾ കുറേ കുട്ടികളുണ്ടായിന്, അവർ പോയി കഴിഞ്ഞ് ബാക്കി ലാസ്റ്റ് വന്നൊരു കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അവന് മറ്റോല് പോയതാരും കണ്ടിട്ടില്ല, അപ്പുറത്തെ സൈഡിലായതുകൊണ്ട്. അപ്പോൾ അതാ പിന്നെ ഞാനിതാ കുറച്ച് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പയറിൻ്റെ ഇലയൊക്കെ നുള്ളി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പയറിനേക്കാൾ ഇഷ്ടം പയറിൻ്റെ ഇലയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പയറുണ്ടാക്കിയപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. പയറൊന്നും അങ്ങനെ വലിയ രീതിയിലൊന്നും ഉണ്ടാവലൊന്നുമില്ല, 2-3 തയ്യല്ലേ ഉള്ളൂ ഉള്ളത്. അപ്പോൾ രാത്രിയാണ് ഭക്ഷണത്തിനൊക്കെ ഇക്കാക്ക ഉണ്ടാകുക. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മാത്രമായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയൊരു മൂഡുണ്ടാവില്ല കേട്ടോ ഒന്നും ഉണ്ടാക്കാനൊന്നും. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാത്രി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇതൊക്കെ ഒന്ന് നുള്ളിയെടുത്തതാണ്. പിന്നെ അതാ എൻ്റെ മുളകിൻ്റെ തൈ ഇതാ, ഇത് ഇത്ര വലിപ്പമായിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി മരമൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിലെന്താണെന്നറിയില്ല, മുളക് ഉണ്ടാവുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ നോക്കുന്നു, എന്താണെന്നറിയില്ല. ഇങ്ങനെ വലിയ മരമായിട്ടും കായ ഉണ്ടാവാത്തത് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, എന്താ ഇനി ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇതാ ഇവിടെയൊക്കെ 2 നേരവും നനയ്ക്കുന്നതിനോണ്ടാണ് കേട്ടോ നനവ് നിൽക്കുന്നത്. ഇതാ ഇപ്പോൾ ഇക്കാക്ക ഇപ്പോൾ 2 ദിവസമായിട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ ഈ കിളികൾക്കൊക്കെ വെള്ളം കുടിച്ചോട്ടെ വിചാരിച്ചിട്ട് ചെറിയ പാത്രത്തിലൊക്കെ പരന്ന പാത്രത്തിലൊക്കെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലത്തെ വെള്ളം തീരുമ്പോൾ ഫില്ല് ചെയ്യാനിതാ വലിയ ബോട്ടിലും വെള്ളം അതിൻ്റെ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. രാവിലെ പോകുമ്പോൾ മറക്കാതെ ചെയ്യാൻ പറയുന്നൊരു കാര്യമാണ് കേട്ടോ, ആ വെള്ളം തീരുമ്പോൾ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന്. പിന്നെ അതാ അടുക്കളയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ 1 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ മൂടരി ഞാൻ കുതിർത്ത് വെച്ചിട്ട് പിന്നെ അതിലേക്കുള്ള പച്ചരിയാണ്. അപ്പോൾ 2 കിലോ പച്ചരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. അപ്പോൾ ഇത് കാര്യമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് മനുവും ബാവയൊക്കെ ഇപ്പോൾ സെൽഫ് കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരിപ്പോൾ നാട്ടിലെ ലീവിനൊക്കെ വരുന്ന സമയത്ത് കൊണ്ടുപോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രത്തോളം ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇവിടെ ഇപ്പോൾ ഞാനും കാക്കി മാത്രമല്ലേ ഉള്ളൂ. 3 കിലോ മൂടരിയും 2 കിലോ പച്ചരിയും അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ പുട്ടിന്. മൂടരി മാത്രമാകുമ്പോൾ ഇത്തിരി ഹാർഡ് ഉണ്ടാവും. അപ്പോൾ പിന്നെ നന്നായിട്ടത് കൈ വെച്ചിട്ട് 2 കൈയും വെച്ചിട്ട് നന്നായിട്ട് വൃത്തിയാക്കി കഴുകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചരി ആയതുകൊണ്ട് ഒരു ഹൈ ക്വാളിറ്റി ഒന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പല ചളികളും ചണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. പിന്നെ അത് ഊറ്റിയിട്ട് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴേക്കും ഇതാ 4:30 മണിയായിട്ടുണ്ട് കേട്ടോ. മില്ല് ഇപ്പോൾ 6 മണിയാകുമ്പോൾ അടയ്ക്കും. അതിൻ്റെ മുന്നേ തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിലൊക്കെ ആക്കി വെച്ചതാണ്. പിന്നെ അതാ കാക്ക ഒക്കെ പുറത്ത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ ഇത്തിരി ചൂടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മൂടിയൊക്കെ തുറന്ന് വെക്കുകയാണ്. ഇതാ നല്ല ഉണ്ട്. ഈ പുട്ടിനാണെങ്കിൽ നല്ല കളറും ഉണ്ടാവും കേട്ടോ. പച്ചരിയും കൂടെ കൂട്ടുമ്പോൾ നമ്മൾ മൂടരി മാത്രമാകുമ്പോൾ എന്തോ ഒരു കളറാണല്ലോ ഉണ്ടാകുക. അപ്പോൾ നല്ല വൈറ്റ് കളർ തന്നെ വരും. ഇങ്ങനെ പച്ചരിയും കൂടെ കൂട്ടുകയാണെങ്കിൽ നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ പുട്ട്. ഇക്കാക്കതാ ഈ അരി പൊടിപ്പിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഇതാ മീനും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഈ മീൻ ഞങ്ങളവിടെ അടവ് എന്നാട്ടോ പറയുക. അത് വെച്ചാൽ അടവുകൾ 18 ആ അടവല്ല കേട്ടോ, അത് വേറെ ടൈപ്പ് അടവാണ്. അപ്പോൾ അത് ഇക്കാക്ക പറഞ്ഞിട്ട് അടവ് എന്ന്. അപ്പോൾ ഞാൻ അതാ നല്ല ടേസ്റ്റാണ് തേങ്ങ അരച്ച് വെച്ചാലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ അമ്മിമ്മലൊക്കെ തേങ്ങ ഒക്കെ അരച്ചിട്ട് വെക്കാൻ വിചാരിച്ചു. അതാകുമ്പോൾ നല്ല ഒറിജിനൽ ടേസ്റ്റ് കിട്ടുമല്ലോ. നമ്മൾ മിക്സിയിൽ വെച്ച് അരയ്ക്കുമ്പോൾ ചെറിയൊരു ചൂടാവുമല്ലോ തേങ്ങ, അപ്പോൾ ഒരു ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അതൊന്നും ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യില്ല, എല്ലാവരും ഇപ്പോൾ എളുപ്പപ്പണി തന്നെയാണല്ലോ നോക്കൽ. സത്യത്തിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഈ പെണ്ണുങ്ങൾക്കൊക്കെ അറിയില്ലേ ഈ വിറകടുപ്പിൽ വെച്ച ഭക്ഷണത്തിനാണ് ടേസ്റ്റ്, പിന്നെ അമ്മിമ്മൽ വെച്ച് അരച്ചിട്ട് ഉണ്ടാക്കുന്ന കറികൾക്കാ ടേസ്റ്റ് എന്നൊക്കെ. എന്നാലും നമ്മളത് മനഃപൂർവ്വം അത് മാറ്റി നിർത്തല്ലേ നമുക്ക് മടി കൊണ്ട്, അതുപോലെ എളുപ്പത്തിൽ പണി തീർക്കാന്നൊക്കെ ഉള്ള വിചാരിച്ചിട്ട്. ഇപ്പോൾ ജോലിക്ക് പോണോലാണെങ്കിൽ അതൊരു പ്രത്യേക പരിഗണന അവർക്ക് കൊടുക്കാം നമുക്ക്. പക്ഷെ നമ്മൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരുപാട് ജോലികളൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനത്തൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കാം അല്ലേ, അത് കുഴപ്പമില്ല എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. പിന്നെ എനിക്ക് ഭയങ്കര, നമുക്കൊക്കെ ഭയങ്കര മടിയാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നമ്മൾ എളുപ്പപ്പണിയിലേക്ക് പോകുന്നത്. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും അമ്മിമ്മലൊക്കെ ഒന്ന് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മിയൊക്കെ നന്നായി തേച്ച് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തേങ്ങയും കുറച്ച് പെരിഞ്ചീരകവും, പിന്നെ ഞാൻ മുമ്പ് ഈ മുളകും മല്ലിയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ പൊടിപ്പിച്ച് വെച്ചിട്ടില്ലേ മീൻ കറിയിലേക്ക് എന്ന് പറഞ്ഞിട്ട്, മീൻ തേങ്ങ അരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടിയും മുളകും പൊടിയും കൂടി മിക്സ് ചെയ്ത് അതാണ് കേട്ടോ ഒന്ന് എടുക്കുന്നത്. ഇങ്ങനത്തെ കറിക്ക് അതാ നല്ലത്. പിന്നെ അതേപോലെ അയില കറി വെക്കുമ്പോൾ ഒക്കെ നല്ല ടേസ്റ്റാണ്. അയിലൊക്കെ നമ്മൾ തേങ്ങ അരച്ച് വെക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ അതാ ഞാനിത് അമ്മിമ്മലിട്ട് അരയ്ക്കുകയാണ്. കുറേ നമ്മൾ അരയ്ക്കുക എന്നാൽ ഈ സംഭവമൊക്കെ നമുക്ക് മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇതൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് നമുക്ക് തന്നെ ഉള്ളത്. അപ്പോൾ ഇക്കാക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. അപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മിമ്മലൊന്ന് അരയ്ക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്കാക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആ അതാ നല്ലത്, ഇക്കാക്ക് അതൊക്കെ കേട്ടോ ഇഷ്ടം. ഈ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക ആ കാര്യത്തിനോടൊന്നും വലിയ യോജിപ്പൊന്നും ഇല്ലാത്ത ആളാണ്. ഞങ്ങളെ കല്യാണത്തിന് മുമ്പേ ഇക്കാക്കൻ്റെ അടുത്ത് മുളകോ അരിയൊക്കെ പൊടിപ്പിക്കാനൊക്കെ വല്ലപ്പോഴും കൊടുക്കുമല്ലോ. ആ സമയത്ത് ഇക്കാക്ക പറയുമല്ലോ, എന്തിനാ അങ്ങനെ മില്ലിലൊക്കെ കൊടുക്കുന്ന, അമ്മിമ്മൽ അരച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇക്കാക്കൻ്റെ പെങ്ങന്മാർ പറയും പോലെ, എന്നാൽ പിന്നെ കല്യാണം കഴിച്ചിട്ട് ഭാര്യേനെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കേണ്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഇക്കാക്ക അങ്ങനെയൊക്കെ പാവം ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാ, കുറേ കാലം ഞാൻ അങ്ങനെയൊക്കെ തന്നെ ആയിനി കേട്ടോ. അമ്മിമ്മല അരക്കലൊക്കെ ആയിനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മടി എന്ന് പറഞ്ഞൊരു പിശാച് തലയിൽ കയറിയപ്പോഴാണ് ഇതൊക്കെ ഇല്ലാതായത്. ഞാൻ ഈ മീൻ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഒരു 5-6 മീനെടുത്തിട്ട് പൊരിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയും ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മീൻ വരട്ട് കൊടുത്തത് ഒന്ന് തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മ അങ്ങനെയാണ് കേട്ടോ ഇതിങ്ങനെ മീൻ പൊരിക്കാനെടുക്കൽ. പിന്നെ അത് ഈ മീൻ മസാല തേക്കുന്ന കൂട്ടത്തിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം അമ്മ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പുളീൻ്റെ ആ ഒരു കുറച്ച് നീര്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക, പുളി ഒഴിക്കുക ഒരുമിച്ച്. ഞാനിപ്പോൾ ഒരുമിച്ചാണ് ഒഴിക്കുക. ചില സമയത്തേക്ക് നല്ല മൂടൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ വെളിച്ചെണ്ണയും ഈ പുളീൻ്റെ ഇതൊക്കെ അരച്ചിട്ട് ഇതാക്കി, അരച്ചിട്ടല്ല ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ മീൻ മസാല തേച്ച് വെക്കൽ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ മീൻ മസാല, മീൻ പൊരിച്ചത്. അപ്പോൾ എൻ്റെ ആങ്ങള പറയും ഓളെ മീൻ പൊരിച്ചതിന് നല്ലൊരു ടേസ്റ്റാണെന്ന്. അപ്പോൾ ചില സമയത്ത് ഞാനിങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ നല്ല രീതിയിൽ. ചിലപ്പോൾ ഞാൻ വേഗം വെറും മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ട് മീൻ മസാല തേക്കും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളതിനാണല്ലോ നല്ലൊരു ഇൻട്രസ്റ്റ്. ഇപ്പം ഇന്നിപ്പോൾ എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ എന്തായാലും വേണ്ടി എന്നാൽ വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഒരു രസമല്ലേ അമ്മിമ്മലൊക്കെ അരയ്ക്കുന്നത്. പിന്നെ അതാ കറി വെക്കാനുള്ള ചട്ടിയിലാണ് കേട്ടോ ഞാൻ ആ മീൻ മസാല തേച്ചത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളെ കുറച്ച് മസാല വേസ്റ്റായി പോവില്ല. അപ്പോൾ അതിലേക്ക് എന്നതാ ഞാൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച്, നമ്മൾ അരച്ച വെള്ളം ഉണ്ടല്ലോ, അരച്ച് അമ്മി കഴുകിയ വെള്ളം. പിന്നെ അതാ പെരിഞ്ചീരകം ഇടുന്നില്ല, നമ്മൾ നേരത്തെ അരയ്ക്കുന്ന കൂട്ടത്തിൽ കൂട്ടിയതിനെ കൊണ്ട്. പിന്നെ അതാ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ തക്കാളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെയും ചെറിയൊരു പീസ് ഉള്ളീൻ്റെ കഷ്ണം കൂടി ചെറുതാക്കിയതും കൂടി മുറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കൈ വെച്ചിട്ടൊന്ന് നല്ലോണം ഞെരടി കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ആ തക്കാളിയും എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് എന്താ പറയുക ജ്യൂസി പോലെ ആയി പോകട്ടോ നമ്മളെ കൈ കൊണ്ട് വെക്കാണ്, അതാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ അത് സ്പൂൺ വെച്ചിട്ട് ഇളക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ അടുപ്പിൽ തീ മൂട്ടിയിട്ട് കറി അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്പോൾ സമയം. എന്നതിൻ്റെ ശേഷമാണ് ഞാനിതാ കറി വെക്കാനൊക്കെ നോക്കുന്നത്. പിന്നെ ചപ്പാത്തിയാണല്ലോ, ചോറൊന്നും വെക്കണ്ടല്ലോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പോഴത്തെ വിറകുണ്ടല്ലോ നല്ലോണം ഉണങ്ങി ഞെരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പ് തീ മൂട്ടാനും കത്തിക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. കത്താത്ത ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയല്ലേ, ഈ കാറ്ററിംഗ് ഒക്കെ വരുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാനും പിന്നെ അതേപോലെ നമ്മളെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടൊരു അടുപ്പുണ്ടാക്കണമെന്ന്. അപ്പോൾ അവസാനം പറഞ്ഞ് പറഞ്ഞ് ഈ ശനിയാഴ്ച ആ പണിക്കാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നോക്കാൻ എവിടാ വേണ്ടിയെന്നൊക്കെ. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ സ്ഥലത്തൊന്നല്ല കേട്ടോ അപ്പോൾ അടുപ്പുണ്ടാക്കുന്നത്, അവിടെ ഒന്നും അടുപ്പുണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പിന്നെ പണിക്കാരൻ വന്നപ്പോൾ പറഞ്ഞത്. നമ്മളെ അടുക്കളയിലുള്ള അടുപ്പ് നല്ല തന്നെയാണ് കേട്ടോ, നല്ല അടുപ്പാണ്, നല്ലോണം കത്തുന്നുണ്ട്, ഒരുപാട് വിറകൊന്നും വേണ്ട, പുകയില്ലാത്ത അടുപ്പാണ്. പിന്നെ ചെറിയ പുകയൊക്കെ വരും കേട്ടോ പുറത്തേക്ക്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് വിറകടുപ്പിലാണെങ്കിലും നല്ലോണം പുക കുറേശ്ശെ കുറേശ്ശെ വന്ന് അടുക്കള മൊത്തം നാശമാവും കേട്ടോ. മാത്രമല്ല പുക അകത്തേക്കും കുറേശ്ശെ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനെ അടുക്കളയിൽ അടുപ്പത്ത് ഇതാക്കാൻ. ഞാൻ ഈ അടുക്കള ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് തീരെ ഇഷ്ടമില്ലേനു കേട്ടോ ഈ അടുക്കളയിൽ അടുപ്പ് വെക്കുന്നത്. അപ്പോൾ ഇക്കാകൻ്റെ ഒരൊറ്റ ആളെ നിർബന്ധമാണ്, വീടായാലും ഒരു അടുക്കള വേണം, അടുക്കള ആയാലും ഒരു അടുപ്പ് വേണം എന്നൊക്കെ.
പിന്നെ കാക്ക അത്രയും നിർബന്ധം പറയുന്നതിനെ കൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയാതെ നിന്നാണ് കേട്ടോ. പിന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് പുറത്ത് തന്നെ വെച്ചാൽ മതിയേനീന്ന്. പിന്നെ നമ്മളെ മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ കറിയൊക്കെ നല്ലോണം വെന്ത് വന്നതിന് ശേഷമാണ് മീനിട്ടത്. ആ മീനിന് വല്ലാത്തൊരു വേവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചുവന്നുള്ളിയിൽ വറവിടാം. ഞാൻ സാധാരണ തേങ്ങ അരയ്ക്കുന്ന ആ കറികൾ പച്ചക്കറി അല്ലാതെ മീൻകറിയൊന്നും വറവിടില്ല കേട്ടോ. അപ്പോൾ വറവും കൂടി ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുന്നേ ഉള്ളൂ. പിന്നെ അതാ നമ്മൾ ആ ഇൻഡസ് വാലിത്തെ ആ ഒരു ദോശക്കല്ല് ഞാൻ എപ്പോഴും പറയില്ലേ അടിപൊളിയാണെന്ന്, അതാണ് കേട്ടോ. അതിലാണ് ഞാൻ ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് അടുപ്പത്ത് വെക്കുന്നത്, ഗ്യാസുമ്മൽ തന്നെയാണല്ലോ വെക്കൽ. അപ്പോൾ ആ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചപ്പാത്തിയൊന്നും നമുക്ക് ആവശ്യമില്ല, കുറച്ച് മതി. ഒക്കെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അങ്ങനെ അച്ചേക്ക് നമ്മൾ ചുട്ടപാട് വെക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയല്ലേ, അപ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നം വരണ്ട വെച്ചിട്ട് എണ്ണയാണ് ഒഴിച്ച് കൊടുത്ത്. പിന്നെ ഇനി ഓയിലാണെങ്കിൽ അതും മതി. ഞാൻ പിന്നെ നെയ്യിലാണല്ലോ ഈ ചപ്പാത്തി ചുട്ടത്, അതുകൊണ്ടാണ് എണ്ണ എടുത്തത്. പിന്നെ അത് മാറ്റി വെച്ച് നമ്മൾ വീണ്ടും നമ്മൾ ഇൻഡസ് വാലിൻ്റെ മറ്റേ പാത്രമില്ലേ കടായി, അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഫസ്റ്റ് ടൈമാണ് കേട്ടോ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനൊക്കെ ഒന്ന് കുറേ ദിവസമായിട്ട് ഈ ഗ്യാസ് അടുപ്പിലാണല്ലോ ഓരോരോ ഇത് പാചകം, അപ്പോൾ വിറകടുപ്പിലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ട് എന്ന് ഞാനൊന്ന് ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ പുറത്തടുപ്പാക്കുകയാണെങ്കിൽ കൂടുതലും കുക്കിങ് അതിൽ തന്നെ ആയിരിക്കും. പിന്നെ വിറക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പം അടുത്ത് മോൻ വന്ന സമയത്ത് തെങ്ങിൻ്റെ കുറ്റികളൊക്കെ കുറേ ഉണ്ട് ഇനി ഉണങ്ങിയതൊക്കെ, ഈ പൂതലൊക്കെ പിടിച്ചിട്ടുള്ള ചതൽ പിടിച്ചിട്ടുള്ള, അപ്പോൾ അതൊക്കെ നല്ലോണം ചീന്തി നമ്മളെ റാക്കൊക്കെ നിറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി അടുപ്പായി കിട്ടിയാൽ മതി. അപ്പോൾ അതുവരെ ഞാനിതാ അടുക്കളയിൽ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഓരോന്ന് ഓരോന്ന് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ നമ്മളെ ഗ്യാസ് അടുപ്പിനേക്കാൾ നല്ലത് വിറകടുപ്പ് തന്നെയാണ്. നമ്മൾ ഇത്രയും കാലം ഗ്യാസ് അടുപ്പ് വെച്ചിട്ട് അതിനപ്പം കുറ്റം പറയുകയാണെന്നൊന്നും വിചാരിക്കല്ലേ കേട്ടോ. കുറ്റം പറയുന്നല്ല, ഗ്യാസ് അടുപ്പ് നല്ല തന്നെയാണ്. അപ്പോൾ ഇത് വെച്ചാൽ നമ്മൾ വൈക്കി വൈക്കി സാധനങ്ങൾ പെട്ടെന്ന് വെന്ത് കിട്ടും. തീ പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം വേഗം വെക്കുമല്ലോ. പിന്നെ ഗ്യാസ് അടുപ്പാകുമ്പോൾ നമ്മൾ ഓഫാക്കി വെച്ചാൽ മതി. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ അടുപ്പിന്. പിന്നെ ടേസ്റ്റും കൂടുതൽ തന്നെയാണ്. ഇക്കാക്ക് അതൊക്കെയാണ് കേട്ടോ, പഴയ കാലത്തൊക്കെയാണ് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇവിടെ ഒന്നും അതൊന്നും പറഞ്ഞാൽ നടക്കില്ല എന്നിട്ട് വിചാരിച്ചിട്ടാണ് അങ്ങനെ നിർബന്ധമൊന്നും പിടിക്കാത്തത്. പിന്നെ അതാ നമ്മളെ പയറിൻ്റെ ഇല ഇക്കാക്കാണ് അരിഞ്ഞിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് രാത്രി ചപ്പാത്തി ആയതുകൊണ്ട് ഇപ്പം മാറ്റി വെച്ച് പിറ്റേന്ന് ആക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് പയറിൻ്റെ ഇലൻ്റെ ഉപ്പേരി. പിന്നെ അതാ ഇനി അരി ഇടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാ ഈ തരിപ്പയൊക്കെ ഞാൻ തപ്പി പിടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറേ കാലമായി ഇതൊക്കെ ഉപയോഗിച്ചിട്ട്. പിന്നെ വല്ലപ്പോഴും നമ്മൾ വേറൊരു ഇതുണ്ട് എനിക്ക് ഈ പൊടിയൊക്കെ തരിക്കാൻ, ഈ ഗോതമ്പ് പൊടിയൊക്കെ തരിക്കാൻ വേറെ ഉണ്ട്. അപ്പോൾ അതിനോട് ആ എടുക്കലൊന്നുമില്ല. അപ്പോൾ പുട്ടിൻ്റെ തരിപ്പാണ് കേട്ടോ. അപ്പോൾ മുറ ആണെങ്കിൽ ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു തട്ടിൻ്റെ മേലെ പേപ്പർ വിരിച്ചതാണ്. ഇതാ പച്ചരി ഒരു 1/2 കിലോ പച്ചരി ഉണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓട്ടട ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഈ അമ്മിമ്മലൊക്കെ അരയ്ക്കുക അരി ഇടിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇക്കാക്ക് ഭയങ്കര സന്തോഷമായി. ഇതാ ഉരലൊക്കെ ഈ മുറ്റത്ത് കിടന്നീനതൊക്കെ ഇങ്ങോട്ട് കൊണ്ടിട്ടെന്നതും തേച്ച് കഴുകി തന്നൊക്കെ കാക്കാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഈ ഇങ്ങനെ തന്നെ പണി ചെയ്താൽ തന്നെ എൻ്റെ ഷുഗറൊക്കെ പോവും, നല്ല ഹെൽത്തിയാണെന്നൊക്കെ പറഞ്ഞ് ഇക്കാക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി, നല്ല സപ്പോർട്ടായിന് കേട്ടോ. അത് തേച്ചൊക്കെ കഴുകി തന്ന ഇക്കാക്ക തന്നെയാണ്. പിന്നെ അത് അരി ഇടിച്ചതൊക്കെ എനിക്ക് മറന്നു പോയ പോലെ ആയിപ്പോയിട്ടോ. കുറേ എനിക്ക് തോന്നുന്ന ഒരു 10 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ അരി ഇടിച്ചിട്ട്. നന്നായിട്ട് അരി ഇടിക്കേന് കേട്ടോ ഞാൻ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാക്ക പറഞ്ഞ പോലെ തന്നെ നല്ല മടി പിടിച്ച് എന്നോട് പറയണത് എന്താ വെച്ചാൽ ഈ യൂട്യൂബ് വന്നതിൻ്റെ ശേഷമാണ് ഞാൻ മടിച്ചായതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണോ എനിക്കറിയില്ല എന്താന്ന്, ഇക്കാക്കല്ലേ എന്നെ കാണുന്നത്, അപ്പോൾ കാക്കേ അറിയുള്ളൂ. അപ്പോൾ ശരിയായിരിക്കും. ഞാൻ ഈ പുട്ടിന് അരി ഇടിക്കലുണ്ടേനി, അമ്മിമ്മൽ അരക്കലൊക്കെ ഉണ്ടേനി, അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ ചെയ്യലുണ്ടേനി കേട്ടോ. പക്ഷേ ഇപ്പം എന്തോ മടി തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു. കാക്കൻ്റെ ആ ഒരു നിഗമനം ശരി തന്നെയാണ്. യൂട്യൂബ് വന്നതിന് ശേഷം ഞാൻ മടിച്ചായി എന്നാണ് കാക്ക പറയുന്നത്. 1/2 കിലോ അരിയല്ലേ ഉള്ളൂ, അപ്പോൾ അതിനിപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, കുറഞ്ഞ ഒരു 2-3 പ്രാവശ്യം ഇടിക്കാനേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു മെനക്കെട് പോലെ നമുക്ക് തോന്നും. ഉരൽ കഴുകി ഉണ്ടാക്കണം, പിന്നെ അത് അരി ഇടിക്കണം, അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇത് ശരിക്ക് ഓട്ടട ഉണ്ടാക്കണമെങ്കിൽ രാവിലെയാണ് കേട്ടോ ഇടിക്കുക. അപ്പോൾ രാവിലെ ഇടിച്ചിട്ടാണ് എൻ്റെ അമ്മ ഓട്ടട ഉണ്ടാക്കൽ. പക്ഷേ ഇതിപ്പോൾ രാവിലെ നമുക്ക് എന്തായാലും എണീറ്റ് വന്ന പാടന്നെ അരി ഇടിക്കാനൊന്നും ഒരു മൂഡുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് രാത്രിക്ക് നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല എനർജി ഇനി. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ ഇടിച്ച് പിന്നെ ഇതൊക്കെ ഇതാ റെഡിയാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചേൽക്ക് വെച്ചാൽ പുളിച്ചു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇതാ പുട്ടിൻ്റെ തരിപ്പയിലാണ് കേട്ടോ ഞാനിത് തരിച്ചെടുക്കുന്നത്. അപ്പോൾ പുട്ടിൻ്റെ അത്ര തന്നെ തരി വേണ്ട, എന്നാലും ഈ ഒരു ചെറിയൊരു തരിയോട് കൂടിയാണ് നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നല്ല എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ടോ അരി ഇടിക്കാനൊക്കെ. അപ്പോൾ ഇക്കാക്ക നല്ല നല്ല സപ്പോർട്ട് ഇനി അരി ഇടിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്നെ പറയും ആഴ്ചക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ അരി ഇടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കര ഒരു പ്രോത്സാഹനമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്താവോ എന്തോ, എന്തായാലും ഉരലിവിടെ വെച്ച് മെനക്കെട്ട് തേച്ചൊക്കെ കഴുകിയതല്ലേ, ഇൻഷാ അള്ളാ അരിയൊക്കെ ഇടിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. എനിക്കിപ്പോൾ എൻ്റെ ആ പിശാച് വരൂലേക്കും, മടിപ്പിശാച് വന്നാലാണ് അനിയത് മതി, ഇനിയിപ്പോൾ നമ്മൾ മിക്സിയിലാക്കാന്നൊക്കെ ഉള്ളൊരു ചിന്ത വരുമല്ലോ നമുക്ക്. സത്യം പറയുകയാണെങ്കിൽ എനിക്കും ഈ ഒരു പരിപാടിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അമ്മിമ്മൽ അരയ്ക്കലും അരി ഇടിക്കലും തിരുമ്പണ കല്ലുമ്മൽ തിരുമ്പലും ഒക്കെ അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പരിപാടി തന്നെയാണ്. ഞാനിതാ ഈ അടുത്ത കാലം വരെ അമ്മിമ്മൽ തന്നെ ഇനി അരച്ചത് കേട്ടോ. പക്ഷേ എന്തോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയി. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ കുറഞ്ഞ കാലം എത്ര കാലം ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. എന്നാലും നമ്മളെ ആഗ്രഹങ്ങളെ പോലൊക്കെ ഒന്ന് ജീവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാ നമ്മളെ ഗ്രോ സ്റ്റോറിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു കണ്ടെയ്നറാണ് കേട്ടോ. അതിലേക്കാണ് ഞാനിപ്പോൾ ഇതാ പൊടി മാറ്റി വെച്ചത്. പിന്നെ ഇതാ നമ്മളെ പയറിൻ്റെ ഇല അരിഞ്ഞ് വെച്ചതുണ്ടല്ലോ, കാക്കരം കൊണ്ട് അരിയിപ്പിച്ചത്, അതൊക്കെ ഞാനിത് അതിലേക്ക് എടുത്തിട്ട് വെക്കുകയാണ്. നല്ലൊരു കണ്ടെയ്നർ ബോക്സാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനി. അപ്പോൾ അതാ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടേനി ഗ്രോ സ്റ്റോറിൻ്റെ. അപ്പോൾ വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കേട്ടോ. ഒരുപാട് നമ്മളെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവരുടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ അതാ ആ ഉരുളൊക്കെ നല്ലോണം തുടച്ചതിന് ശേഷം ഇതാ വലിയൊരു ചെമ്പട്ടിയൊക്കെ വെച്ച് മൂടി എടുത്തിട്ടുണ്ട്, നായോ അങ്ങനെ എന്തെങ്കിലും വന്ന് നക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ അതാ അടുക്കളയിലെ മറ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനാക്കി ഞാൻ കിടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.